ചട്ടിയും കലമായാല് തട്ടി മുട്ടിയിരിക്കുന്നൊരു ചൊല്ലുണ്ടല്ലോ, ആ ചട്ടിയും കലത്തിന്റെ കഥയാണെന്ന്. കൊടുങ്ങല്ലൂർ ശൃംഗപുരത്ത് ടിപ് ടോപ്പ് പ്രസ്സിന് നേരെ ഓപ്പോസിറ്റാണ് ഈ കട. സൈദാവൻ സ്റ്റോറീസിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനിന്നിവിടെ വന്നിട്ടുള്ളതേ നമ്മുടെ ഈ മൺപാത്ര കച്ചവടം കൊടുങ്ങല്ലൂർ ഇവിടെയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ മൺപാത്രത്തിൽ ഇപ്പൊ കെമിക്കൽ ചേർക്കുന്നുണ്ടെന്നുള്ളൊരു മൊത്തത്തിൽ നമ്മുടെ പലരും പറയുന്നുണ്ട്, റെഡ് ഓക്സൈഡും ബ്ലാക്ക് ഓക്സൈഡും ഒക്കെ. അതിനൊരു സത്യാവസ്ഥ ഇദ്ദേഹത്തിനോട് ചോദിക്കാൻ വേണ്ടി ഞാൻ വന്നാണ്. എന്താ ചേട്ടന്റെ പേര്?
എന്റെ പേര് പൊന്നു.
പൊന്നു. ചേട്ടൻ ഇവിടെ എത്ര നാളായിട്ടുണ്ട് നമ്മുടെ ഈ കൊടുങ്ങല്ലൂര് ഇതിന്റെ ബിസിനസ് തുടങ്ങിയിട്ട്?
ഞാനൊരു 10-24 വർഷമായിട്ടുണ്ട്.
24 തന്നെയാണോ? ആ, ഓക്കെ ഓക്കെ. ഇത് അവിടുന്ന് പാലക്കാടാ?
പാലക്കാട് ആലത്തൂർ.
ആ ശരി, കാവശ്ശേരി.
കാവശ്ശേരി.
ഇതിപ്പോ ഞാനിത് ഷൂട്ട് ചെയ്യാൻ വരാനൊരു പ്രധാന കാരണമേ, ഇതിലിപ്പോ ഈ ഇതുണ്ട് റെഡ് ഓക്സൈഡ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് ഈ മൺകലത്തില് റെഡ് ഓക്സൈഡ് ചേർത്താണ് ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
എന്താണാവോ? അവ
റെഡ് ഓക്സൈഡും ബ്ലാക്ക് ഓക്സൈഡും ഒക്കെ. എന്താണ് അതിനെ കുറിച്ചൊരു അഭിപ്രായം?
അഭിപ്രായം എന്ന് വെച്ചാൽ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. എന്റെ ഇത്രയും വയസ്സിൽ ഇപ്പൊ ഈ 50 62 വയസ്സിനിടയ്ക്ക് ഞാനൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് അവർക്ക് പണിയുന്നവന്റെ ഇതായി മാറും. കാരണം അതാരും മേടിക്കില്ല, അങ്ങനെയൊക്കെയാണ്.
ആ ആ ആ ആ
അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ക്ലേ തന്നെ അതിന് പോളിഷ് ചെയ്യുന്നതാണ്.
ആണല്ലേ?
ആ
അല്ല, ഈ ബ്ലാക്കും റെഡും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ ചുവന്ന ചട്ടിയും പിന്നെ കറുത്ത ചട്ടിയും ഉണ്ടല്ലോ, അപ്പൊ ഈ കറുത്ത ചട്ടിയും ഈ ചുവന്ന ചട്ടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
കറുത്ത ചട്ടിയും ചുവന്ന ചട്ടിയും വ്യത്യാസം വെച്ചാൽ ഇതിപ്പോ രണ്ടാമത് കൊണ്ടായിട്ട് വേവിച്ചിട്ട് കറുപ്പിച്ച് വെക്കുന്നതാണ്. അതായത് അത് ഈ മറ്റേ മഴക്കാൻ പറ്റാത്തവർക്ക് അവർ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. അത് ഇതിനും അത് ഇത്
മയക്കാൻ പറ്റാത്തവർക്ക്. ആ, ഇതിന്റെ ഈ കളിമണ്ണൊക്കെ ആവശ്യത്തിന് കിട്ടാറുണ്ടാ? ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
കളിമണ്ണ് ആവശ്യത്തിന് വെച്ചാൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നാണ് മണ്ണ്. ആദ്യമൊക്കെ പണ്ടൊക്കെ വെച്ചാൽ ഗവൺമെന്റ് സ്ഥലത്തു നിന്നൊക്കെ എടുക്കാറുണ്ട് മൺസാൽച്ച മണ്ണ്.
ആ ആ ആ
ഇപ്പൊ അതിവില കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് അവർ കളിമണ്ണ് കൊണ്ടുവന്നിട്ടാണ് ഇത് പണിത് എടുക്കുന്നത്.
അത് ശരി.
അവരുടെ പാരമ്പര്യമായിട്ടുള്ള തൊഴിലാണത്. അത് എത്ര ഉറുപ്പ്യ കൊടുത്താലും ആ തൊഴിൽ ചെയ്യാതിരിക്കില്ല.
ആ,
വേറെ തൊഴിൽ അവർക്ക് പോകാൻ സാധിക്കില്ല.
പറ്റൂല.
ഈ മൺപാത്ര നിർമ്മാണക്കാർക്ക് അങ്ങനെ കാര്യങ്ങളുണ്ട്.
ആ ആ പിന്നെ ഈ കളിമണ്ണ് കിട്ടാത്തടത്തേ സാധാ മണ്ണും എന്തോ കെമിക്കലൊക്കെ ചേർത്തുന്നിട്ട് ചെയ്യണമെന്നൊക്കെ ഒരു വീഡിയോ കണ്ടു ഞാന്. അതിലെന്തോരം സത്യാവസ്ഥയുണ്ട്?
അതിന് സത്യാവസ്ഥ എന്ന് വെച്ചാൽ ഈ മൺപാത്രങ്ങൾ ആ മണ്ണിൽ ഉണ്ടാക്കാൻ സാധിക്കില്ല. അത് ഉണ്ടാക്കിയാൽ തന്നെ സാധനം അടുപ്പത്ത് വെക്കാൻ പറ്റില്ല.
ആ ആ പൊട്ടിപ്പോവും.
അത് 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 മറ്റേ അത് അടുപ്പത്ത് വെച്ചാൽ തന്നെ പെട്ടെന്ന് വിണ്ടു പോകും.
ഇങ്ങോട്ട് നോക്കിക്കോ. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതങ്ങനത്തെ സാധനം ചോർച്ചയും വരും, വിണ്ടും പോകും. അപ്പൊ ഇത് ഒറിജിനൽ കളിമണ്ണിൽ പണിയുന്നതാണ്.
അത് ശരി.
അങ്ങനെയാണ് ഈ പാരമ്പര്യമായിട്ടുള്ള ഈ കുമ്പാര സമുദായത്തിൽ പാരമ്പര്യമായിട്ടുള്ള കളിമണ്ണ് നിർമ്മാണ തൊഴിലാളികളെ വരും.
ആ ആ ആ അല്ല, പൊതുവെ ഇപ്പൊ കച്ചവടം കൂടിയിട്ടില്ലേ?
കൂടിയെന്ന് വെച്ചാൽ ഇപ്പൊ കുറെ ആയിട്ട് ഒരു 6-7 മാസമായിട്ട് കുറവാണ്.
ആ ആ ആ
കാരണം മനുഷ്യൻ ആൾക്കാരുടെ അടുത്ത് പൈസ ഇല്ല.
അത് ശരി.
പൈസ ഉണ്ടെങ്കിൽ എന്താ കച്ചവടമായിരുന്നു.
ആ ആ.
വളരെ മോശമായിട്ടാ കച്ചവടം. പക്ഷെ ആ പഴയതുപോലെയല്ല, ഇപ്പൊ രണ്ടാമത് കലത്തിന് തിരിച്ചു വന്നിട്ടുണ്ട് ആൾക്കാർ.
ആ ആ.
കലത്തിലോട് തന്നെ ചോറ് വെക്കാനും കറികൾ ഉണ്ടാക്കാനും പലതും ചായ വെക്കാനടക്കം മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ, ഇപ്പൊ ഈ മൺപാത്രങ്ങളിൽ പുതിയ കുറെ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, നമ്മുടെ സ്റ്റീൽ പാത്രത്തിന്റെ പോലെയൊക്കെ.
പുതിയ അതെ അതെ.
അപ്പൊ അത് ഒന്ന് കാണിക്കോ?
അത് ഇത് വന്നിട്ട് ചീനിച്ചട്ടി പുതിയ മോഡൽ വെച്ചാൽ ഇത് ഇരുന്ന് അവരിരുന്ന് പോളിഷ് ചെയ്തിട്ടുണ്ടാക്കിയിട്ട് സാധനമാണ്.
ആ, ചീനച്ചട്ടി. ആ ആ.
ഇതുപോലെ പണിത് വെച്ചിട്ട് പോളിഷ് ചെയ്തിട്ട് വൃത്തിയായിട്ട് കുഴിയും കൂട്ടും കുഴിയില്ലാതെ പണിത് വെക്കുന്ന സാധനമാണ് ചീനിച്ചട്ടി പറയും.
ഓ, ഉണ്ടാക്കണാണ്. അത് ശരി. ആ,
ഇത് മീൻകറി വെക്കാനും പറ്റും, വറവാക്കാനും പറ്റും, താളിക്കാനൊക്കെ പറ്റും.
അത് ശരി.
അതൊക്കെ ഇതാ. പിന്നെ
പിന്നെ അതോ പൊങ്കാലിടുന്ന ചട്ടി എന്നൊക്കെ പറഞ്ഞല്ല, പൊങ്കാല.
പൊങ്കാലയുള്ള ചട്ടി ഇതാ.
ആ, ആറ്റുകാൽ പൊങ്കാല. ആ, അത് ശരി ശരി.
ആറ്റുകാൽ പൊങ്കാല മാത്രമല്ല, ഇവിടെ കുടുംബക്ഷേത്രങ്ങളിലും ഈ തൃശ്ശൂർ ജില്ലയിൽ കുടുംബക്ഷേത്രങ്ങളിലും വയ്ക്കാം.
ആ, ഒക്കെ
പക്ഷെ നമ്മൾക്ക് അരക്കിലോ അരി ചോറ് വെക്കാനും പറ്റിയ കലങ്ങളാണ്.
അത് ശരി.
ആ
പിന്നെ വേറെ ഏതാണ് സ്പെഷ്യാലിറ്റി ഉള്ള പാത്രങ്ങള്?
രണ്ടാമത്തെ പാത്രങ്ങൾ ഇങ്ങനെ തന്നെയല്ല. ഇത് ദോശച്ചട്ടി പറയും, ദോശക്കല്ല്.
ദോശക്കല്ല്. ആ ആ.
അതായത് പാലക്കാടൻ ഭാഷ പറഞ്ഞാൽ ദോശക്കല്ല്.
ഉം ഉം. അതെ.
ഇവിടെ പറയുമ്പോൾ ചട്ടി ഉണ്ടോ ചോദിക്കും.
ആ ആ
ഇത് വന്നിട്ട് ഊണ് കഴിക്കുന്ന പ്ലേറ്റാണ്.
ആ ആ ആ ആ.
ഇപ്പോഴത്തെ പുതിയ മോഡലാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ അത്
പിന്നെ കാശ് കുടുക്കിയൊക്കെ ഉണ്ട് അല്ലേ?
കാശ് കൊടുക്കുകയുണ്ട്.
പണപ്പെട്ടി.
പണപ്പെട്ടി.
അത് പണ്ടേ ഉള്ളതാണ്.
അതെ അതെ. ഇതിപ്പോ ഒരു പുതിയ മോഡലാണ്.
ഉം.
കുക്കർ എന്ന് പറയും പാലക്കാടൻ ഭാഷ, കുക്കർ എന്ന് പറയും.
ആ, ശരി. ആ ആ ആ.
ഇതില് നമ്മള് ഭക്ഷണം മറ്റേ കറികളൊക്കെ ആക്കി വെക്കാനും പിന്നെ വേറെ വല്ല സാധനം ഉണ്ടെങ്കിലും ഇങ്ങനെ മൂടി വെക്കാനും പറ്റിയ സാധനം.
ആക്കി വെക്കാനായിട്ട്. അത് ശരി. ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഞാനീ പ്രധാനമായിട്ട് ഇപ്പൊ ഇത് ഷൂട്ട് ചെയ്യണത് ഇതിൽ ഈ റെഡ് ഓക്സൈഡ് ബ്ലാക്ക് ഓക്സൈഡ് ഒക്കെ ചേർക്കുന്നുണ്ട്, പിന്നെ കുറെ കെമിക്കലൊക്കെ ചേർക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പേ ചേട്ടനെ കണ്ടപ്പോ അതിന്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് വന്നത്.
കെമിക്കൽ ചേർക്കുന്നുണ്ടെന്നുള്ളത് ചില ആൾക്കാരുടെ പ്രചാരണമാണ്. എന്ന് വെച്ചാൽ ഇതിൽ കെമിക്കൽ ചേർത്ത് കഴിഞ്ഞാൽ ഇവൻ പണിയുന്നവൻ കഴുത്തിൽ കയറണം.
അത് ശരി.
കാരണം എന്ന് വെച്ചാൽ ചൂളയ്ക്ക് വെച്ചാൽ കിട്ടില്ല.
ആ ആ ആ. ആ, ഓക്കെ ഓക്കെ
ഇതിൽ ഒറിജിനൽ കളിമണ്ണല്ലാണ്ട് വേറെ ചൂളയ്ക്ക് വെച്ചാൽ ഇവൻ വേവ് കിട്ടും, പക്ഷെ ഒരു പൊടിയായി പോകുന്ന സാധനം.
ഓക്കെ.
കെമിക്കൽ ചേർത്ത് പണിയാനേ പാടില്ല. കൃത്രിമം മൺപാത്രത്തിലില്ല.
ശരി ശരി. ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ പ്രധാനമായിട്ടുണ്ടല്ല ഈ കെമിക്കലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ വേണ്ടി മാത്രമാണ് വന്നത്. അപ്പൊ അത്രേ ഉള്ളൂ. ആ ചേട്ടൻ പറഞ്ഞ വിശേഷങ്ങൾ മുഴുവൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ.
അതെ.
ഇതാണ് നമ്മൾ ഈ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ പാത്രത്തിൽ ഈ റെഡ് ഓക്സൈഡ് ഉണ്ടോ ഇല്ലയോ എന്ന്, അല്ലെങ്കിൽ ബ്ലാക്ക് ഓക്സൈഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് സത്യാവസ്ഥ അറിയാന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന് അറിയുന്ന രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. അപ്പൊ നമ്മുടെ പൊന്നുചേട്ടൻ പറയുന്നത് ഈ ഇതുണ്ടാക്കുന്ന സമുദായക്കാര് അവര് പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്ന ചക്രം വെച്ച് തിരിച്ചുണ്ടാക്കുന്ന ഈ കലങ്ങള് യാതൊരു കാരണവശാലും കൃത്രിമത്വം കാണിക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പൊ ഇത് ഫാക്ടറികളിലൊക്കെ ചെയ്തു വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അദ്ദേഹത്തിന് ഒന്നും പറയാനും പറ്റുന്നില്ല. നമ്മൾ ഈ ചുവന്ന ചട്ടി കറുത്ത ചട്ടി എന്ന് പറയുന്നത് കറുത്ത ചട്ടി മയക്കിയ ചട്ടിയാണ്. ഈ ചട്ടി മയക്കുന്നത് ചട്ടിയുടെ അടിയിൽ വിറക് വെച്ച് കത്തിക്കുകയും ചട്ടിയുടെ ഉള്ളിൽ ഉമിക്കരിയിട്ട് ഉമിക്കരിയാക്കി എടുക്കുകയും ചെയ്യുന്നതാണ് ഒരു രീതി. നെല്ലിന്റെ ഉമി കിട്ടാത്തവര് നല്ല കട്ടിയുള്ള ഇല, മാവിന്റെയോ പ്ലാവിന്റെയോ തേക്കിന്റെയോ ഇല ഇട്ട് കരിച്ച് എടുക്കുക. അതിനുശേഷം നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് അരമണിക്കൂറോളം തിളപ്പിക്കുക. ഈ രണ്ട് പ്രോസസ്സ് കഴിയുമ്പോൾ കൃത്രിമത്വം ഉണ്ടെങ്കിൽ ഒന്നുകിൽ മൺകലത്തിൽ വിള്ളൽ വീണിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചെറിയ കിനിവുണ്ടാവും, അതുമല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു നിറവ്യത്യാസമുണ്ടാവും. അങ്ങനെയൊക്കെ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായ അറിവുള്ളവർ അവരുടെ അറിവ് ഇവിടെ പങ്കുവെക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു.
സുഹൃത്തുക്കളെ, അപ്പൊ നാളെ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട വിഷയങ്ങളാണ്. ഇത് ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ പരമാവധി നമ്മൾ മൺപാത്രത്തിലേക്ക് തിരിച്ചു വരിക. Okay, thank you.